അപ്പം അതാണ് നമ്മുടെ പ്രശംസ രണ്ട് റോക്കിയും നാദുരയും ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള എൻ്റെ രണ്ട് സുഹൃത്തുക്കളാണ് അവർ ഈ സിനിമയിൽ പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങൾ ചെയ്യുന്നു കഴിഞ്ഞാൽ അവരല്ല നായകനും നായികയും പിന്നെ ഈ സ്പ്രെഡ് ചെയ്യുന്നവരോട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ കുറച്ച് വേറെ കുറച്ച് ഡീറ്റെയിൽസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കി ആദ്യമായി നായകനാവുന്നു അതുപോലെ നാദുരയാണ് നായിക അങ്ങനെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട് നേരത്തെ പറഞ്ഞ പോലെ റോക്കി ചെറുപ്പം നായകനായില്ല എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല പക്ഷെ റോക്കി നായകനായില്ല പക്ഷെ റോക്കി ഇൻഡിപെൻഡന്റ് ആയിട്ട് നായകനായിട്ട് വരാൻ പോകുന്ന മറ്റു വലിയൊരു സിനിമ ഉണ്ടാവും അവര് അതിനെ എഫക്ട് ചെയ്യുന്ന പോലെ വന്നിട്ടുണ്ട് എന്നും എനിക്ക് തോന്നി രണ്ടാമത്തെ കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ കമന്റുകൾ ഈ മീഡിയയിൽ വന്നതിന്റെ അടിയിൽ ഒരുപാട് കമന്റ്സ് നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു ഓഡിയൻസ് അതിൽ ഒരുപാട് പേര് ഈ പറഞ്ഞപോലെ കമന്റ് ചെയ്തിരിക്കുന്ന കൂടുതലും ഈ പറഞ്ഞ പോലെ ഫേക്ക് ഐഡിയസ് ആണ് ശശി പല്ലലാൽ ഒരുപാട് മിനി സ്ക്രീൻ അങ്ങനെ പറഞ്ഞ ഒരുപാട് നെഗറ്റീവ് കമന്റ് നാദ്രയ്ക്ക് എതിരായിട്ട് നമുക്കറിയാം ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു വലിയൊരു വേദിയിലൂടെ ഇവര് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു പ്രത്യേകിച്ച് നാദ്ര അവരുടെ ഒരു കമ്മ്യൂണിറ്റി ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ ഒരു ഐഡന്റിറ്റി ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിലൂടെ

ഒരു സീരിയലിലൂടെ അഭിനയിച്ച് വന്നതാണ് ഇപ്പോൾ ഒരു പത്ത് പതിനെട്ട് വർഷം ആയിരുന്നു അത് അങ്ങനെ പോകുന്നു സീരിയൽസ് വെബ് സീരീസ് ഷോർട്ട് ഫിലിംസ് ആദംസ് കവർ സോങ്സ് അഡ്വർടൈസ്മെന്റ് ഒരുപാട് വർക്ക് ചെയ്തിട്ടുണ്ട് സിനിമയിൽ നമ്മൾ പല രീതിയിലും പ്രവർത്തിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഒരു സിനിമയുടെ സാരഥ്യായിട്ട് ഒരു ഡയറക്ടറായിട്ട് ഞാൻ ഫസ്റ്റ് ആണ് സിനിമ സംവിധാനം ചെയ്യുന്നത് അപ്പൊ അതെ ലവി മൂവിയാണ് ആ കൂട്ടത്തില് എന്റെ ഒപ്പം ഇത്രയും ആളുകളും എന്റെ ടീമും കൂടെ ഉണ്ടെന്ന് പറയുന്ന ഏറ്റവും വലിയ സന്തോഷം എന്റെ മെൻറെ കലാപം ഷാജോ ആണ് ഞാൻ പറഞ്ഞതുപോലെ അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു ഡയറക്ഷൻ മറ്റോ കണ്ടിട്ടാണ് എനിക്കും ഡയറക്ടർ ആകുമെന്ന് തോന്നിയത് അങ്ങനെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ എന്റെ ടീം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഞാൻ ഒരു മൂവി ഡയറക്ട് ചെയ്യുന്ന ഒരു പൊസിഷനിൽ ഇരിക്കാൻ പറ്റുന്നത് ടീമിന് ആഹ് നിങ്ങളോടൊപ്പം തന്നെ നിങ്ങൾ ഇത്രയും വലിയൊരു കലാമേറ്റി നടന്നു പിടിക്കുമെന്നും ഇതുകൊണ്ടൊരു പ്രശ്നം കവർ ചെയ്യാൻ എത്തിയെ നിങ്ങളോട് നിങ്ങളോടും എന്റെ ടീമിനോട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ ടീമിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം ഞാൻ പറഞ്ഞതുപോലെ ഞാനാണ് ഈ സിനിമയുടെ സംവിധാനം ചെയ്യുന്നത് ഭാര്യ പേര് ഞാനൊരു ആക്ടറും കൂടാണ് ഞാൻ ഇതിലും ഒരു ചെറിയ ക്യാരക്ടർ ചെയ്യുന്നുണ്ട് ഇതിലെ മറ്റ് മേഖലകളിൽ നിൽക്കുന്നതായിട്ട് ഞാൻ പരിചയപ്പെടുന്നത് എന്റെ സിനിമാറ്റോഗ്രാഫർ എന്ന് പറയുന്നത് ടി ജെ സുമത് ആണ് ഇതാണ് ടി ജെ സുമത് അദ്ദേഹത്തിന്റെ മലയാളത്തിലെ ഡോലി മൂവിയാണ് ആദ്യമായി അദ്ദേഹം മലയാളത്തില് ഒരു ഒരു സിനിമയ്ക്ക് മോഡ് ആയതുകൊണ്ട് തന്നെ ഈ സിനിമ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ആണ് എങ്കിൽ നമ്മൾ കണ്ട് രചിതമായ ഒരു ജോണർ അല്ല ഇതിൽ നമ്മൾ പരീക്ഷിച്ചിരിക്കുന്നത് ഒരു എക്സ്പെരിമെന്റാണ് അപ്പൊ അതിലേക്ക് നമ്മൾക്ക് ഒരുപാട് പുതുമുഖങ്ങൾ ഇതിലുണ്ടെങ്കിൽ മേജറായി വരുന്ന ഒരു മൂന്ന് നായകന്മാർ ഈ സിനിമയിലുണ്ട് അത് പേര് അവരെ ഞാൻ ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ് ഇവർ മാത്രമല്ല ഇത് അല്ലാതെ വേറെയുണ്ട് കഥ തന്നെയാണ് ഹീറോ എപ്പോഴും ലെജൻസ് പറയുന്ന പോലെ സ്റ്റോറി തന്നെയാണ് ഇതിലും ഹീറോ എന്റെ മൂന്ന് നായകന്മാരെയും ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന മൂന്ന് നായകന്മാരെയും കൂടെ ഞാൻ ഇവിടെ നിങ്ങൾക്ക് ഒന്നിലേക്ക് ഒന്ന് ഇന്ന് കൂടുതൽ പേരുടെ ജ്യേഷ്ഠ സഹോദരൻമാരെ പോലെയാണ് ഞങ്ങളൊരു ഫാമിലിയാണ് അതുകൊണ്ട് തന്നെ ഓർഡറി തുടങ്ങാം അതല്ലാതെ ഓർഡർ ഒന്നും ഇല്ല സിയർ പ്രസാദ് മൂന്ന് വേഷങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ് അതോടൊപ്പം തന്നെ അത്രയും തന്നെ ഒരു പ്രധാനപ്പെട്ട വിഷം കൈകാര്യം ചെയ്യുന്ന ഒരാളാണ് അതും ഒരു പ്രൊഡ്യൂസർ ഇതിനു മുമ്പ് പല സിനിമകളുടെ ഭാഗമായിരുന്നെങ്കിലും നമ്മുടെ സിനിമയിലൂടെ അധികം ഇൻഡിപെൻഡന്റ് പ്രൊഡ്യൂസർ ആയിട്ട് എത്തുന്നത് ഇതില് ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടിട്ട് നമുക്ക് ഒരു ആർട്ടിസ്റ്റുമായി കാണാം മലയാളികൾ സാധനം പാടില്ല എന്നുള്ളത് കൊണ്ട് കുറച്ചു കാലമായിട്ട് എൻ്റെ നമുക്ക് നിങ്ങൾ നമുക്ക് അറിയാമായിരിക്കാം നമ്മുടെ കർഭങ്ങളെല്ലാം നല്ലൊരു വേഷം കൈകാര്യം ചെയ്തിട്ടുള്ള ബോളിവുഡിൽ ഇപ്പൊ അത്യാവശ്യം തിരക്ക് കൂടി വരുന്ന ഡോണ ഡോണ മുൻഷി കൂടി ഞങ്ങളുടെ ടീമിൽ കുറച്ചധികം കാലമായിട്ട് ഞങ്ങളോട് എപ്പം സഹകരിച്ച് പോകുന്ന ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ ഒരു ജ്യേഷ്ഠനായിട്ട് പറയുന്നോണ്ടാണ് വേണ്ടത് കൊണ്ട് പറയാണ് ഞാൻ ഏറെ എന്താ പറയുക ആദരിക്കുന്ന ഒരു കലാകാരനോടൊപ്പം ആർ ബിട്ടാണ് ഇവരെ ഒന്നും ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട കാര്യമില്ല എന്ന് എനിക്ക് അറിയാം എന്നാൽ നമ്മള് ഈ ഒരു ഒഫീഷ്യലിരിക്കുമ്പോൾ ഞാൻ പറയാൻ കേട്ടോ പിന്നെ ഈ സിനിമയിൽ വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കഥാപാത്രം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിലൊരു നായകൻ നായിക കോൺസെപ്റ്റ് അല്ല എങ്കിൽ പോലും ഈ സിനിമയിൽ വളരെ സുപ്രധാനമായിട്ടുള്ളൊരു വേഷം കൈകാര്യം ചെയ്യുന്നത് എൻറെ ബ്രദറായിട്ടുള്ള ടോക്കിയാണ് ടോക്കിക്ക് ഒരു ഇൻട്രോക്ഷൻ ആവശ്യമില്ല എന്ന് എനിക്കറിയാം എങ്കിലും ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു ആദ്യം എന്നെ ഇൻവൈറ്റ് ചെയ്ത ഈ സിനിമയുടെ പ്രോജക്ട് ഡിസൈനറും മെഗപ്പ് ആർട്ടിസ്റ്റും കൂടെ ആയിട്ടുള്ള എന്റെ ജ്യേഷ്ഠ സഹോദരൻ ഞാൻ സ്വന്തം കാണാൻ തുടങ്ങിയപ്പോൾ എന്റെ കൂടെ എന്ന് ഇവിടെ നിന്ന് എത്തിച്ചിരിക്കുന്ന ഇത്ര അത്യാവശ്യപ്പെട്ട് നമ്മളിങ്ങനൊരു പ്രസ്മീറ്റ് കഴിഞ്ഞാൽ നമ്മടുത്ത് കറക്റ്റ് ആയിട്ട് പറയാനുള്ള മിഥുന മാസം അവസാനിക്കുന്ന ദിവസം നമ്മൾ അത് വെച്ചിട്ടായിരുന്നു നമ്മൾ പൂജ നടത്തിയത് ആ പൂജ നടത്തിയതിന്റെ കാരണം ഈ അതുപോലെ കുറച്ച് വിശ്വാസങ്ങളൊക്കെ ഉണ്ടല്ലോ കർത്തിക്കിടക മാസം തുടങ്ങുന്ന ഒരു പൂജ നടത്തണം പുറത്തു നടത്തിയ ഷൂട്ട് ഈ മന്ത് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ ഒരു പോർഷൻ നമ്മൾ കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ പൂജ നടത്തിയതുമായി ബന്ധപ്പെട്ട് കുറച്ച് പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ടിട്ടുണ്ടായിരുന്നു അപ്പൊ അതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിൻ ആയിട്ട് ഇന്ന് ഇവിടെ തീരുന്നത് പൂജ ലെമികളിൽ വെച്ച് നമ്മൾ പറഞ്ഞുകൊണ്ട് നടത്തിയപ്പോ റോക്കിയും അതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ലേ റോക്കി എന്നൊക്കെ പറഞ്ഞാൽ എന്റെ സുഹൃത്തും അതുപോലെ തന്നെ നാതുറ എന്റെ മറ്റൊരു സുഹൃത്താണ് നാതുറ എല്ലാം അതിൽ പങ്കെടുത്തിരുന്നു അപ്പം നമ്മൾ ഈ പൂജ തന്നെ അധികം മീഡിയ അഭിനയിച്ചിരുന്നില്ല കാരണം അതൊക്കെ നമുക്ക് ചെയ്ത് വരാം എന്നുള്ള ധാരണയിലായിരുന്നു ഇരുന്നിരുന്നത് പക്ഷെ അവിടെ എത്തിച്ചേർന്ന മീഡിയ കുറച്ചുപേർ ആരൊക്കെ അന്ന് കൃത്യമായി എങ്കിൽ പോലും അത് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു അത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങളായിട്ട് ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടില്ല അതിന്റെ ഒരു ഡീറ്റെയിൽസും പക്ഷെ സോഷ്യൽ മീഡിയയിൽ റോക്കിയും നദിനും എല്ലാം പങ്കെടുത്ത് അപ്ലോഡ് ചെയ്തിട്ട് കൂട്ടത്തിൽ രണ്ടുപൂടെ തെറ്റായ ധാരണകളും കൂടെ പുറത്തെത്തിയിരുന്നു ഒന്ന് ആയി ൾ പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സ് മോഷൻസ് പ്രൊഡക്ഷൻ കമ്പനി സിനിമകൾ ചെയ്തു മുമ്പ് ദ പ്ലാൻ ബി എന്ന പേരിൽ ഒരു പ്രൊഡക്ഷൻ സീരീസും ഡോക്യുമെന്ററീസും ഷോർട്ട് മൂവീസും എല്ലാം ചെയ്തിരുന്ന ഒരു ഒരു ടീം ആയിരുന്നു ഞങ്ങളുടെ ഇത് അപ്പം ആണ് ഞങ്ങളും സിനിമ ചെയ്യാൻ ആഗ്രഹിച്ചത് ആ ഒരു പ്രൊഡക്ഷൻ കമ്പനിയുടെ പേരില് അപ്പം അത് നമ്മൾ രജിസ്ട്രേഷൻ നമുക്ക് ചെറിയ ഇഷ്യൂ ആയി കാരണം ഓൾറെഡി പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സ് പേര് മോഷൻസ് പക്ഷേ ലോകം ദ പ്ലാൻ ബാലു എന്റർടൈൻമെന്റ് നമ്മൾ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് പക്ഷെ ഇപ്പോഴും പ്ലാൻ ബി എന്റർടൈൻമെന്റ് ഉള്ളൂ പക്ഷെ പുറത്തുപോയ ന്യൂസുകളിൽ പൂജയുമായി ബന്ധപ്പെട്ട് പുറത്തുപോയ ന്യൂസുകളിൽ പ്ലാൻ ബി മോഷൻ പിക്ചേഴ്സിന്റെ പുതിയ സിനിമയുടെ പൂജ നടന്നു എന്നുള്ള രീതിക്ക് തെറ്റായ ഒരു ധാരണ നടന്നിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട് അതിൽ മറ്റ് വേറെ കുറച്ച് ഡീറ്റെയിൽസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കി ആദ്യമായി നായകനാവുന്നു അതുപോലെ നാദിറയാണ് നായിക ഇങ്ങനെ കുറച്ച് ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റോക്കി ചെറുപ്പം നായകനായില്ല എനിക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല പക്ഷെ റോക്കി നായകനായില്ല ഇൻഡന്റ് ആയിട്ട് നായകനായിട്ട് വരാൻ പോകുന്ന മറ്റു വലിയൊരു സിനിമ ഉണ്ടാവും അതിനെ ചെയ്യുന്ന പോലെ വന്നിട്ടുണ്ട് എന്നും എനിക്ക് തോന്നി രണ്ടാമത്തെ കാര്യം ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ കമന്റുകൾ ഈ മീഡിയയിൽ വന്നതിന്റെ അടിയിൽ ഒരുപാട് കമന്റ്സ് നെഗറ്റീവായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കമന്റ്സ് അതിനകത്ത് കമന്റ്സ് ആണ് ഇതിൽ വന്നിരിക്കുന്നത് അതുപോലെ തന്നെ നാദുറയും പരാമർശിച്ചും ഒരുപാട് കൂടാതെ പ്ലാൻ ബി മോഷൻ അതിൽ അതിൽ നമ്മൾ കണ്ടിട്ടുണ്ട് പ്രധാനമായിട്ട് തമ്മിലുണ്ട് ടാർഗറ്റ് ചെയ്തോളും ഒരു വലിയൊരു കൂട്ടം നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചത് നാദുര ആദ്യമായി നായികയായിട്ടെത്തുന്നു പറഞ്ഞിട്ട് അതിലൊരു ക്ലാരിഫിക്കേഷൻ നായികയല്ല നാദറ ഈ സിനിമയിൽ നാദറ ഈ സിനിമയിൽ നായികയല്ല ഒന്ന് ഇനി ആണെങ്കിൽ തന്നെ ഞാൻ നായികയാണെങ്കിൽ തന്നെ ഇത്രയും നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യാനുള്ള കാര്യമുള്ള എനിക്കറിയില്ല ഒരുപാട് ഒരുപാട് കുറച്ച് മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ എല്ലാ തെരുകൾ പ്രെണ്ഡടുത്ത് നോക്കാൻ നമുക്ക് പറ്റില്ലല്ലോ ഒരുപാട് നെഗറ്റിവിറ്റി ഇതിൽ വന്നിട്ടുണ്ട് ഇതില് നമ്മൾ ലീഗലായിട്ട് ചിലർക്കെതിരെ മാത്രം അത് നാഥറയാണ് ആ ചോയ്സ് എടുക്കേണ്ടത് നമ്മുടെ കോൾ അല്ലെ കോൾ ചിലർക്കെതിരെ ലീഗലായിട്ട് കേസിന് പോയിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ ഓൾറെഡി ഓൺലൈൻ മീഡിയയിൽ ഇൻസ്റ്റാ ഹാൻഡിലൊക്കെ അറിയാൻ പറ്റും നമ്മുടെ പ്രൊഫഷണസിന്റെ ഭാഗത്തും നമ്മുടെ ഭാഗം കംപ്ലൈൻറ്റ് ഫയൽ ചെയ്തില്ലാദ്രയറക്ട് ആണ് ചെയ്തിരിക്കുന്നെങ്കിൽ പോലും ഇങ്ങനെ ഒരു നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യേണ്ട മീഡിയ മീഡിയ വളരെ എന്താ ലൈറ്റ് ആയിട്ട് നമുക്ക് സപ്പോർട്ട് ാണ് നാടൻ നായികുന്നു നായകനാകുന്നു റോക്കി ആദ്യ സിനിമ നല്ല പോസിറ്റീവായിട്ടാണ് മീഡിയ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതിൽ കൂടെ ഓഡിയൻസ് അതിൽ ഒരുപാട് പേര് ഈ പറഞ്ഞ കമന്റ് ചെയ്തിരിക്കുന്ന കൂടുതലും ഈ പറഞ്ഞ ഫേക്ക് ഐഡിയസ് ആണ് ശശി പന്നലാൽ പല്ലലാൽ ഒരുപാട് മിനി സ്ക്രീൻ ഒരുപാട് നെഗറ്റീവ് വന്നിട്ടുണ്ട് ബോസ് എന്ന് പറയുന്ന ഒരു ഒരു ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അത് പ്രത്യേകിച്ച് നാദ്ര അവരുടെ ഒരു കമ്മ്യൂണിറ്റി ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയുടെ ഒരു വലിയൊരു ഐഡന്റിറ്റി ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു ബിഗ് ബോസിലൂടെ അപ്പം ഇങ്ങനെയുള്ള കമൻസിന്റെ അകത്ത് അറ്റ്ലീസ്റ്റ് ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി ചെയ്തുകൊണ്ട് പറയുന്നതെങ്കിലും ഒന്ന് നിർത്തിന്ന് എനിക്ക് ഇത് കാണുന്ന ഓഡിയൻസിന്റെ താഴെ ചോദിക്കാനുള്ളത് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കും ഈ ഒരു ക്ലാരിഫിക്കേഷൻ പ്ലാൻ പ്ലാൻ ബി ബി മോഷൻ പിക്ചേഴ്സ് അല്ല ദ ബാലു ആണ് പ്രൊഡക്ഷൻ ഹൗസ് അപ്പം അതാണ് നമ്മുടെ പ്രൊഡക്ഷൻ രണ്ട് റോക്കിയും നാദിയും ഈ സിനിമയുടെ ഭാഗമായിട്ടുള്ള എന്റെ രണ്ട് സുഹൃത്തുക്കളാണ് അവർ ഈ സിനിമയിൽ പ്രധാനപ്പെട്ട രണ്ട് കഥാപാത്രങ്ങൾ ചെയ്യുന്ന അവരല്ല നായകനും നായികയും ോട് ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ പ്രൊഡ്യൂസർ കുത്തുവാളെടുക്കില്ലേ ആനടാ സിനിമ എടുക്കുന്നത് ഞാനവിടെ അങ്ങനെയുള്ള സിനിമ എടുക്കുന്നത് പ്രൊഡ്യൂസർ കുത്തുവാണെങ്കിൽ അതിന്റെ കോൺഫറൻസ്

എല്ലാവർക്കും കൂടി അതോടൊപ്പം എഴുത്തുകാരനും മേധാവിയായിട്ട് ശ്രീ വേണുഗോപാൽ സാർ അദ്ദേഹം അതായത് ഞങ്ങളുടെ കൂടിയാണ് അദ്ദേഹം ഉള്ളത് അവരെ ഞങ്ങളുടെ ചീഫ് അസോസിയേറ്റ് ആയിട്ട് പ്രവർത്തിക്കുന്ന ശ്രീ അമീർ അലി അതോടൊപ്പം ഈ എനിക്ക് തോന്നുന്നു ഏതാണ്ട് പുതുമുഖങ്ങളെ അത് ഓഫ്റ്റീനിലും ഓൺസ്ട്രീലുമായിട്ട് സിനിമയുടെ ക്യാമറ മുന്നിലും പിന്നിലുമായിട്ട് ഒട്ടനവധി പറഞ്ഞ പോലെ ഡയറക്ടറോട്ട് അങ്ങോട്ട് അഭിനയിക്കുന്നവർ വരെ വളരെ ചുരുക്കം ചില നിങ്ങൾക്ക് അറിയാവുന്ന സ്ഥലമായിട്ടുള്ള ആളുണ്ടെങ്കിലും ഇനി മലയാള സിനിമയിലെ എണ്ണം പറയുന്ന പില്ലേഴ്സ് ആയിട്ടുള്ള വളരെ നെടും ആയിട്ടുള്ള ഒട്ടനവധി താരങ്ങളെ കൂടി നമ്മൾ ഈ സിനിമയിൽ ഇവരുടെ പേരുകൾ നമ്മൾ റിവീൽ ചെയ്യാൻ വേണ്ടി പൂർണ്ണമായിട്ടും ഒരു അനൗൺസ്മെന്റ് ഉണ്ട് അതിലും നിങ്ങളുടെ സഹായവും സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ട് അപ്പൊ അതിൽ നമ്മൾ കൃത്യമായിട്ട് അവരുടെ പേരുകൾ പറയാൻ കാരണം കൃത്യമായിട്ടുള്ള എഗ്രിമെന്റ്സ് സൈൻ ചെയ്തതിന് ശേഷം മാത്രം അവരുടെ പേരുകൾ പുറത്തുവിടുക എന്നുള്ളൊരു ആഗ്രഹത്തോടുകൂടി തന്നെയാണ് ഞങ്ങൾ നിൽക്കുന്നത് ഇതിന് ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ട് ഒരുപാട് അഭിനേതാക്കള് ഇദ്ദേഹത്തിന്റെ എന്താ പറയാ ഗുരുവായിട്ടുള്ള അടക്കം ഒരുപാട് പേരുടെ ഞങ്ങൾക്ക് സാന്നിധ്യം ഈ സിനിമ ഉണ്ടാവും ഒരു വലിയ ചിത്രമായി മാറും സിനിമ തന്നെയാണ് ഇതിലെ നായകനും നായികയും ഓരോരുത്തർക്കും അത്രത്തോളം സിനിമയാണെന്നുള്ള കാര്യം ഞങ്ങൾക്ക് ഉറപ്പാണ് ഇപ്പം എന്താ നമ്മുടെ എന്താ പറയാ നേരത്തെ പറഞ്ഞ സ്വപ്നത്തിന്റെ നിറമുള്ള സ്വപ്നത്തിന് പേര് ഇട്ടിട്ടുണ്ട് ആ പേര് ഞങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ വീട്ടിലേക്കാൻ ആഗ്രഹിക്കുന്നു നമുക്ക് അങ്ങനെയൊക്കെ കിടക്കാനുള്ളത് ഓക്കെ